നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അരക്കില്ലമായിരുന്നു രാജസ്ഥാനിലെ നിയമസഭയെന്ന് വളരെ വൈകിയാണ് ബി ജെ പി നേതാക്കൾ തിരിച്ചറിയുന്നത്. ബി ജെ പിയുടെ രാജസ്ഥാനിലെ ഏറ്റവും കരുത്തുറ്റ നേതാവായ വസുന്ധരയെ അത്രമേൽ അവഹേളിച്ച് അമിത്ഷായും നരേന്ദ്രമോദിയും ചേർന്ന് മൂലയ്ക്കിരുത്തി. ഇന്നലെ വന്ന ഒരു ആർ എസ് എസുകാരനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. ഭജൻലാൽ ശർമ്മയെ കൃത്യമായി അടിച്ചൊതുക്കാൻ കയ്യിൽ വടിയുണ്ടായിട്ടും ഇത്രയും നാളും ക്ഷമിച്ചിരുന്നു. എന്നാൽ വസുന്ധരയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. അദ്വാനിയുടെയും ജോഷിയുടെയുമൊക്കെ അതേ ഗതി തന്നെയാണ് തനിക്കെന്ന് മനസ്സിലായി. ഈ രാജ്യത്ത് പലയിടത്തും ബി ജെ പിക്ക് വേരോട്ടമില്ലാതിരുന്ന കാലത്തും രാജസ്ഥാനിൽ അധികാരം ഒറ്റയ്ക്ക് പിടിച്ചെടുത്ത അതേ വസുന്ധര വളരെ കൃത്യതയോടെ പറയുന്നു, അധികാരം പിടിച്ചെടുക്കാൻ തനിക്ക് കഴിയാഞ്ഞിട്ടല്ല, അതിനുള്ള തന്റേടവും മനോബലവുമുണ്ട്. ഇപ്പോഴും നാൽപ്പത് എം എൽ എമാർ താൻ പറഞ്ഞാൽ കൂടെ നിൽക്കും. ഏത് അർദ്ധരാത്രി വേണമെങ്കിലും അവർ മന്ത്രിസഭയെ തള്ളിയിടും. അതിന് ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ മതിയെന്ന് വളരെ കൃത്യമായി തന്നെ പറയുകയാണ്. തന്റെ മകന് തുല്യമാണ് ഇപ്പോഴത്തെ ക്യാബിനറ്റ് മന്ത്രി കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോതിരാദിത്യ സിന്ധ്യ പല കാര്യങ്ങളിലും സന്ധി സംഭാഷണം നടത്താറുണ്ട്. സിന്ധ്യ ബി ജെ പിയിലേക്ക് വന്നതിനെ ഞാൻ എതിർക്കുന്നില്ല. എന്നാൽ ജ്യോതിരാദിത്യ സിന്ധ്യ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവർ ഉപയോഗം കഴിഞ്ഞാൽ നമ്മളെ കറിവേപ്പില പോലെ കളയും. ഗ്വാളിയാർ രാജകുടുംബാംഗങ്ങളാണ് മാധവറാവ് സിന്ധ്യയുടെ സഹോദരിയായ വസുന്ധരയും ജ്യോതിരാദിത്യ സിന്ധ്യയും. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് രാജസ്ഥാനിൽ. അതിന്റെ അനുരണങ്ങൾ കൃത്യമായി പല പ്രദേശത്തേക്കും ബാധിച്ചു കഴിഞ്ഞു. വസുന്ധര കൃത്യമായി പറയുന്നു, രാജസ്ഥാനിൽ കോൺഗ്രസിന് തന്നെയാണ് ഭാവിയെന്ന്. ഇനി മാറി മാറിയുള്ള ഭരണമായിരിക്കില്ല. ബി ജെ പിയെ കെട്ടുകെട്ടിക്കുന്ന രീതിയിലുള്ള വലിയ നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ലോക്സഭയിലേറ്റ തിരിച്ചടി അതിന്റെ സാമ്പിൾ മാത്രമാണ്. വസുന്ധരയെ ഒതുക്കിയതിലുള്ള പ്രതിഷേധം അവിടെ ഫലം കണ്ടു. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റ് നേടിയെടുത്ത ബി ജെ പി ഇക്കുറി അവിടെ ജയിക്കാൻ കഴിഞ്ഞത് കേവലം പതിനാല് സീറ്റുകളിൽ മാത്രമാണ്. പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസ് സഖ്യം നേടിയെടുത്തപ്പോൾ വലിയ തിരിച്ചടിയാണ് രാജസ്ഥാനിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ വസുന്ധര മെനയാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് നഷ്ടപ്പെടുത്തുന്ന പല കളികളും തനിക്ക് കളിക്കാനറിയാം. വസുന്ധരയുടെ ഡിമാൻഡുകൾക്ക് അംഗീകാരം നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വവും നീങ്ങുന്നത്. കാരണം ഒരു അട്ടിമറിയിലൂടെ മന്ത്രിസഭയെ വീഴ്ത്തിയാൽ ചില്ലറയൊന്നുമല്ല ബി ജെ പിയുടെ വെപ്രാളമെന്ന് നന്നായി അറിയാം.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.